ഹായ്, നമസ്കാരം. ഞാൻ രമ്യ മനോജ്. ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നും ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ഫാമിലിയിൽ അയ്യായിരത്തിന് മേലെ മെമ്പേഴ്സ് ആയിട്ടുണ്ട്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് സാധിച്ചത്. എല്ലാവർക്കും thank you. അതുപോലെ നിങ്ങളുടെ റിലേറ്റീവ്സിനോ ഫ്രണ്ട്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ വീഡിയോ ഷെയർ ചെയ്യണം. അപ്പോൾ എല്ലാവരും ആ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് നമുക്ക് നോക്കാം. ഏഹ് കർണാടകയിലുള്ള ത്രീ സ്റ്റാർ ഹോട്ടലിലേക്ക് സ്റ്റാഫുകളെ ആവശ്യമായിട്ടുണ്ട്. അർജന്റ് വേക്കൻസിയാണ്. South Indian cook, all rounder cook, അങ്ങനെ രണ്ട് വേക്കൻസികളാണുള്ളത്. ആകർഷകമായ ശമ്പളം ലഭിക്കും. ഫുഡും താമസ സൗകര്യവും ഉണ്ടായിരിക്കുന്നതാണ്. ലീവ് എടുത്താൽ, ലീവുണ്ട്, ലീവ് എടുത്താലും സാലറി ലഭിക്കും. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five six two four zero two one double six. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് റെസ്റ്റോറന്റുകളിലേക്കാണ്. ആ, തിരുവനന്തപുരത്തെ ഒരു റെസ്റ്റോറന്റിലേക്ക് കാഷ്യറിനെ ആവശ്യമായിട്ടുണ്ട്. മെയിൽ സ്റ്റാഫിനെയാണ്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപ. അടുത്തത് എറണാകുളത്തേക്ക് വെയിറ്റേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപ. അപേക്ഷിക്കേണ്ട പ്രായപരിധി മുപ്പത് വയസ്സാണ്. ലേഡീസ് സർവീസ് സ്റ്റാഫിനെ, വെയിറ്റേഴ്സിന് ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് പതിനയ്യായിരം രൂപ. അത് നാദാപുരത്തേക്കാണ്. Continental C D P, salary വരുന്നത് മുപ്പതിനായിരം രൂപയാണ്. എറണാകുളത്തേക്കാണ്. ഫുഡും അക്കോമഡേഷനും സൗജന്യമാണ്. എക്സ്പീരിയൻസ് നിർബന്ധമാണ്. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അവർ ബയോഡേറ്റ അയക്കണം. വാട്സപ്പ് ചെയ്താൽ മതി. വാട്സപ്പ് ചെയ്യേണ്ട phone number nine eight four seven zero eight seven zero four eight. ഈ നമ്പറിലേക്ക് ബയോഡേറ്റ അയക്കുക. എറണാകുളം സൗത്തിൽ ഇരുപത് പേരുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് സ്വന്തം വീട് പോലെ നിന്ന് നന്നായി ഫുഡ് ഉണ്ടാക്കാൻ അറിയാവുന്ന ലേഡി കുക്കിനെ ആവശ്യമായിട്ടുണ്ട്. ശമ്പളം വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number nine five double four eight four zero seven one eight. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിരിക്കുന്നത് തിരുവനന്തപുരം വെഞ്ഞാറമൂടാണ്. അവിടെ ഒരു ബ്യൂട്ടി പാർലറിലേക്ക് ലേഡി സ്റ്റാഫിനെ ആവശ്യമുണ്ട്. ത്രെഡിങ്, ഹെയർ സ്കിൻ വർക്കുകൾ അറിയാവുന്നവർക്ക് മുൻഗണന. സാലറി വരുന്നത് പതിനയ്യായിരം രൂപയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ ഉണ്ടായിരിക്കുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number seven zero one two three five two three six nine. മറ്റൊരു number nine six double three zero seven eight five four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് തിരുവനന്തപുരത്ത് ഇഞ്ചക്കലിൽ വീട്ടുജോലിക്ക് അൻപത്തി അഞ്ച് വയസ്സിൽ താഴെ പ്രായമുള്ള ആരോഗ്യ പ്രശ്നങ്ങളില്ലാത്ത ഒരു സ്ത്രീയെ ആവശ്യമുണ്ട്. ആകെ നാല് അംഗങ്ങളാണ് ഉള്ളത്. രണ്ട് കുട്ടികൾ സ്കൂളിൽ പോകുന്നതാണ്. സാലറി വരുന്നത് പത്തൊൻപതിനായിരം രൂപ. വീട്ടിൽ താമസിച്ച് ജോലി ചെയ്യണം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യേണ്ട phone number eight two eight one three one three six three four. ഈ നമ്പറിൽ ബന്ധപ്പെടുക. പ്രമുഖ കമ്പനിയിലേക്ക് യുവതി യുവാക്കൾക്ക് തൊഴിലവസരം. പതിനെട്ടിനും മുപ്പത്തി അഞ്ചിനും ഇടയിൽ പ്രായമുള്ള സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാവുന്നതാണ്. സ്ഥിരം നിയമനമാണ്. താമസം, ഭക്ഷണം ഇവ സൗജന്യമാണ്. പ്രവൃത്തി പരിചയം നിർബന്ധമില്ല. സാലറി വരുന്നത് പതിനയ്യായിരം മുതൽ ഇരുപത്തി ഏഴായിരം രൂപ വരെയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട phone number nine two zero seven zero six five one eight three. മറ്റൊരു number double eight four double eight six seven eight five six. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. അപ്പോൾ ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ തന്നിരിക്കുന്ന ഫോൺ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ അറിഞ്ഞിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. ഞാനൊരു വഴികാട്ടി മാത്രമാണ്. ഇതുവരെയും നിങ്ങൾ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ നിങ്ങളുടെ വീട്ടിലോ അല്ലെങ്കിൽ സ്ഥാപനത്തിലോ അല്ലെ മറ്റ് പരസ്യങ്ങളോ നമ്മുടെ ഈ ചാനലിലൂടെ നിങ്ങൾക്ക് അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും.